ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഗോതമ്പ് പൊടി വെച്ചിട്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാനോ വളരെ എളുപ്പമാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഇവിടെ ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കില്ലേ ഇതുപോലത്തെ ഗോതമ്പ് പൊടി, അതാണ് എടുത്തിട്ടുള്ളത്. ഏത് ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം മെഷർമെൻറ്റ് കപ്പ് സ്പൂൺ അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിലേതിലെങ്കിലും അളന്നെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ പൊടിയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്തായാലും ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ട് മുട്ടയാണ്. ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വൈറ്റും യെല്ലോവും കൂടി സെപ്പറേറ്റ് ആക്കണം. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കുമ്പോൾ വൈറ്റിൽ യെല്ലോ വീഴാൻ പാടില്ല. അപ്പോൾ ഞാനിതൊരു വിസ്ക് വെച്ച് ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബീറ്ററൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്തെടുക്കാം. പക്ഷേ കുറച്ച് ടൈം എടുക്കും കേട്ടോ, കുറച്ച് മെനക്കെട്ട പണിയാണ്. അപ്പോൾ ബീറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്നാവും. പിന്നെ മിക്സിൻ്റെ ജാറിലും ചെയ്തെടുക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടി പറഞ്ഞുതരാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും അതുപോലെ മൈദ പൊടി അളന്നിട്ടുണ്ടല്ലോ ആ കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്, പൊടിക്കാത്തത്. പിന്നെ നമുക്ക് യെല്ലോയിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് വേണ്ടത് ആ ഫ്ലേവർ ഈ ടൈമിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള പൊടി കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സാക്കി കൊടുക്കുക. നമ്മളിത് യെല്ലോ യെല്ലോയൊക്കെ കണ്ടിട്ട് ഇട്ട് കൊടുക്കണത് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചല്ലോ ഈ ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് ഇളം ചൂടുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇടവിട്ട് ഇടവിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സാക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് വൈറ്റ് നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് സാവധാനത്തിൽ പതുക്കെ കുത്തി ഇളക്കാണ്ട് പതുക്കെ വേണം ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ കട്ട ഫ്ലോപ്പായി പോകും കേട്ടോ. അപ്പോൾ ഈ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ വേണം, നല്ല ടൈം എടുത്തിട്ട് വേണം മിക്സിംഗ് ഒക്കെ ചെയ്തെടുക്കാൻ. പിന്നെ നമുക്ക് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സ്മെല്ലില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക, ബട്ടർ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് വൈറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് പിന്നെ എല്ലാം കൂടി പതുക്കെ സാവധാനത്തിൽ മിക്സാക്കി കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് മാംഗോൻ്റെ ഫ്ലേവർ കിട്ടാനായിട്ട് അതിൻ്റെ ക്രഷ് കുറച്ച് ഒരു ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഫ്ലേവർ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് വാനിലേൻ്റെ ഫ്ലേവറിലും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒന്ന് കടിക്കാൻ കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടല്ലോ അത് പൊടിയൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ പൊടി ചേർത്ത് ചേർക്കുമ്പോൾ അടിയിൽ ബേക്കാകുമ്പോൾ അടിയിൽ താഴ്ന്നു പോകാണ്ടിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓവന് ഇല്ലാണ്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ ഓവൻ ഇല്ലാണ്ട് എങ്ങനെ ബേക്ക് ചെയ്യണം എന്നുള്ള വീഡിയോ കുറേ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കയറി കണ്ട് നോക്കാം. അപ്പോൾ അതവിടെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റിൽ ബേക്കായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇത് നേരത്തെ ഒന്ന് കുത്തി നോക്കിയതാണ് കേട്ടോ, ഒരു ഹോൾസ് പോലെ കാണുന്നത്. നമുക്കിത് തണുത്തതിന് ശേഷം കേക്ക് ടിന്നിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ വെച്ചിട്ടില്ല പറഞ്ഞിട്ട് നമുക്ക് കേക്കൊന്നും അടിയിൽ പിടിക്കുകയോ കരിഞ്ഞു പോയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. ഇനി ഇത് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കത്തി വെക്കുമ്പോഴത്തേനും താഴത്ത് എത്തുന്നു കേട്ടോ കത്തി, അത്രയും സോഫ്റ്റാണ്. നമുക്ക് സ്ക്വയറിലൊക്കെ ഉള്ള മോൾഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനും പീസും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ കിട്ടും കേട്ടോ. അങ്ങനെ ഇതവിടെ ഞാനിത് കട്ട് ചെയ്ത് അതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിൽ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മിക്സിൻ്റെ ജാറ് നല്ല ഡ്രൈ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് മിക്സിൻ്റെ ജാറ് ചെയ്യുമ്പോൾ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ചതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. പക്ഷേ ഇത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. നമ്മളിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാണ്ടാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മെത്തേഡിൽ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് നല്ല സ്പഞ്ചി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കേക്ക് കട്ട് ചെയ്തതും കുട്ടികൾ ഓരോന്ന് എടുത്ത് കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അവരെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യലും പ്ലേറ്റ് കാലിയാകലും ഒരേ ടൈമിലാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. നമ്മളിത് ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൈദയിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഗോതമ്പ് പൊടിയിലേ നമുക്ക് അടിപൊളിയിലേ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോയെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.